എ, ബി എന്നിവരുടെ ഇപ്പോഴത്തെ വയസ്സുകളുടെ അംശബന്ധം 2:3. 6 വർഷം കഴിഞ്ഞാൽ അവരുടെ വയസ്സുകളുടെ അംശബന്ധം 3:4 ആകും. എയുടെ ഇപ്പോഴത്തെ പ്രായം എത്ര? എ, ബി രണ്ടു പേരാണ്. അവരുടെ ഇപ്പോഴത്തെ വയസ്സുകളുടെ റേഷ്യോ തന്നിട്ടുണ്ട് 2:3. ആഫ്റ്റർ 6 ഇയേഴ്സ്, 6 വർഷം കഴിഞ്ഞാൽ അവരുടെ വയസ്സുകളുടെ റേഷ്യോ എന്താവും? 3:4 ആവും. 2:3 പോയി 3:4 ആവും. നമുക്ക് കാണേണ്ടത് എയുടെ ഇപ്പോഴത്തെ പ്രായം കാണണം, എയുടെ പ്രസൻറ്റ് ഏജ് കാണണം. അപ്പോൾ നമുക്കിതിൽ രണ്ട് കാലത്തെയാണ്, ഇപ്പോഴത്തെ കാര്യമുണ്ട്, 6 വർഷം കഴിഞ്ഞാലത്തെ ഉണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ കാര്യം നമ്മൾ എഴുതുക. എയുടെ പ്രായം, അതായത് വയസ്സുകളുടെ അംശബന്ധം, ഇപ്പോൾ വയസ്സുകളുടെ അംശബന്ധം 2:3. ഇതിന്ന് എയുടെ വയസ്സ് നമുക്ക് 2x ബിയുടെ വയസ്സ് 3x കൊടുക്കാം. ഇപ്പോൾ എയുടെ പ്രായം 2x, ബിയുടെ പ്രായം 3x, 2:3, 2x, 3x. 6 വർഷം കഴിഞ്ഞാലോ എന്താ സംഭവിക്കുക? 6 വർഷം കഴിഞ്ഞാൽ 6 കൂടും ഓരോരുത്തരുടെയും വയസ്സ്. 6 വർഷം കഴിയുമ്പോൾ 6 കൂടും. അപ്പോൾ 6 വർഷം കഴിയുമ്പോൾ എയുടെ പ്രായം എന്ത് വരും? ഇതിൻ്റെ കൂടെ 6 കൂട്ടുക, 2x + 6. അതുപോലെ ബിയുടെ പ്രായമോ ഇതിൻ്റെ കൂടെ 6 കൂട്ടുക, 3x + 6. എന്താ പറയണത്? 6 വർഷം കഴിയുമ്പോൾ രണ്ടുപേരുടെയും പ്രായം കിട്ടി. ഇനി 6 വർഷം കഴിയുമ്പോൾ ഇവരുടെ പ്രായങ്ങളെക്കുറിച്ചൊരു കാര്യം പറയേണ്ട. 6 വർഷം കഴിയുമ്പോൾ അവരുടെ വയസ്സുകളുടെ അംശബന്ധം എന്താവും? 3:4, പുതിയ അംശബന്ധമാവും. ഈ പ്രായങ്ങളുടെ അംശബന്ധം 3:4. അപ്പോൾ നമുക്ക് എന്തെഴുതാം? ഇത് എഴുതുക, 2x + 6 is to 3x + 6 സമം ഈ അംശബന്ധം എഴുതുക 3:4. ഇത് നമുക്ക് എക്സ് കാണണം. ഇതെങ്ങനെ എക്സ് കാണുക? ഇതിൽ നാലെണ്ണം ഉണ്ട്, 1, 2, 3, 4. ഇതിലത്തെ ഈ അറ്റത്തെയും ഈ അറ്റത്തെയും തമ്മിൽ ഗുണിക്കുക, ഈ അറ്റത്തെയും ഈ അറ്റത്തെയും. ഇവിടെ എന്താണ്? 4 ഇൻറ്റു ഇവിടെ എന്താണ്? 2x + 6 സമം എന്നിട്ടിട്ട് നടുവിലത്തെ രണ്ടും കൂടി ഗുണിക്കുക. നടുവിലത്തെ രണ്ടും ഇവിടെ എത്രയാണ്? 3. ഇവിടെ എത്രയാണ്? 3x + 6. ഇതുകൊണ്ട് ഗുണിക്കുമ്പോൾ എന്ത് ചെയ്യണം? 4 കൊണ്ട് രണ്ടിനെയും ഗുണിക്കണം. 4 കൊണ്ട് 2xനെയും 4 കൊണ്ട് 6നെയും. 4 × 2x 8x + 4 × 6 24 സമം 3 × 3x 9x + 3 × 6 18. എക്സ് ഒക്കെ ഒരു ഭാഗത്തേക്ക് കൊണ്ടുവരിക. ഇവിടെ 8x ഉണ്ട്, 9x ഇവിടെയാണ്. അപ്പോൾ അതിനെ ഇങ്ങോട്ട് കൊണ്ടുവരിക. അപ്പോൾ ഇവിടെ 8x ഇതിങ്ങോട്ട് വരുമ്പോൾ -9x സമം. ഇനി ഇവിടെ എന്തുണ്ട്? 9x ഇങ്ങോട്ട് എടുത്തു. ഇനി ഇവിടെ എന്താ ഉള്ളത്? 18 ഉണ്ട്. 18. ഇവിടെ 8x ഇവിടെ എഴുതി. ഇവിടെ എന്തുണ്ടായിരുന്നു? പ്ലസ് 24. അത് അങ്ങോട്ട് എടുക്കുക, മൈനസ് 24. 8x എന്ന് 9x കുറച്ച് എത്ര വരിക? നെഗറ്റീവ് 1x സമം 18 24 കുറച്ചാലോ നെഗറ്റീവ് 6. നെഗറ്റീവ് 1x സമം നെഗറ്റീവ് 6. എക്സ് എങ്ങനെ കാണുക? നെഗറ്റീവ് 6 ബൈ നെഗറ്റീവ് 1. ഇവിടെ ഇൻറ്റു ഉള്ളത് ഇങ്ങോട്ട് വരുമ്പോൾ ഹരിക്കണം. അപ്പോൾ എക്സ് സമം നെഗറ്റീവ് 6 ബൈ നെഗറ്റീവ് 1. 6 ബൈ 1 6ആണ്. നെഗറ്റീവ് നെഗറ്റീവ് ഹരിക്കുമ്പോൾ പോസിറ്റീവാണ്. എക്സിൻ്റെ വില കിട്ടി 6. നമുക്ക് എക്സ് എന്താ എടുത്തത്? ഇപ്പോൾ എയുടെ പ്രായം 2x ആണ്. ഇപ്പോൾ എയുടെ പ്രായം 2x. കാണേണ്ടത് എന്താ? എയുടെ ഇപ്പോഴത്തെ പ്രായമാണ്. ഇതിൽ വില കൊടുത്താൽ മതി. 2 ഇൻറ്റു എക്സിൻ്റെ വില എത്ര കിട്ടിയേ? 6. ഉത്തരം എയുടെ ഇപ്പോഴത്തെ പ്രായം എത്രയാണ്? 12.
ഒരു ക്ലാസ്സിൽ 50 കുട്ടികളുണ്ട്. പരീക്ഷയിൽ 22 കുട്ടികൾക്ക് 25 മാർക്ക് വീതവും 18 കുട്ടികൾക്ക് 30 മാർക്ക് വീതവും ബാക്കി കുട്ടികൾക്ക് 16 മാർക്ക് വീതവും കിട്ടി. മുഴുവൻ കുട്ടികളുടെയും ശരാശരി മാർക്ക് എത്ര? ക്ലാസ്സിലാകെ 50 കുട്ടികളുണ്ട്. അതിൽ 22 കുട്ടികൾക്ക് 25 മാർക്ക് വീതം കിട്ടി പരീക്ഷയിൽ, 18 കുട്ടികൾക്ക് 30 മാർക്ക് വീതം കിട്ടി, ബാക്കി കുട്ടികൾക്ക് 16 മാർക്ക് വീതം കിട്ടിയത്. അപ്പോൾ 3 തരത്തിൽ തന്നിട്ടുണ്ട്, 3 വിഭാഗങ്ങളായിട്ട്. നമ്മൾ മുഴുവൻ കുട്ടികളുടെയും ശരാശരി മാർക്ക് കാണണം. 22 കുട്ടികൾക്ക് 25 മാർക്ക് വീതമാണ്. 22 കുട്ടികൾക്ക് 25 മാർക്ക് വീതം പറഞ്ഞാൽ 22 കുട്ടികളുടെ ആകെ മാർക്ക് എങ്ങനെ കാണുക? 22 × 25. പിന്നെ 18 കുട്ടികൾക്ക് 30 മാർക്ക് വീതമാണ്. അപ്പോൾ 18 കുട്ടികളുടെ ആകെ മാർക്ക് 18 × 30, 18 × 30. പിന്നെ ബാക്കി കുട്ടികൾക്ക് 16 മാർക്ക് വീതം. അപ്പോൾ ബാക്കി കുട്ടികൾ പറഞ്ഞാൽ എത്ര കുട്ടികളുണ്ട്? 22 കുട്ടികൾ, ഇവിടെ 18 കുട്ടികൾ. 22ഉം 8ഉം 30ഉം 10 40, ഇത് രണ്ടും കൂടി ആകെ 40 കുട്ടികളായി. ബാക്കി 10 കുട്ടികളാണുള്ളത്. അപ്പോൾ ബാക്കി കുട്ടികളുടെ പറഞ്ഞാൽ 10, ബാക്കി 10 കുട്ടികൾക്ക് എത്രയാണ്? ബാക്കി കുട്ടികൾക്ക് 16 മാർക്ക് വീതം. അപ്പോൾ 10 × 16. അപ്പോൾ ഇത് 22 കുട്ടികളുടെ ആകെ മാർക്ക്, ഇത് 18 കുട്ടികളുടെ ആകെ മാർക്ക്, ഇത് ബാക്കി 10 കുട്ടികളുടെ ആകെ മാർക്ക്. ഇതെല്ലാം കൂടി കൂട്ടിയ ആകെ എല്ലാ കുട്ടികളുടെയും, അതായത് 50 കുട്ടികളുടെ ആകെ മാർക്കായി. ശരാശരി കാണാൻ ആകെ അല്ലെങ്കിൽ തുകയെ നമ്മൾ എണ്ണം കൊണ്ട് ഹരിക്കണം. ബൈ എണ്ണം എത്രയാണ്? 50. ഇനി നമ്മളിത് ലഘൂകരിച്ചാൽ മതി. 22 × 25. ഒരു സംഖ്യയെ 25 കൊണ്ട് ഗുണിക്കാൻ നമ്മൾ ആ സംഖ്യയിൽ എത്ര നാലുണ്ട് നോക്കുക. 22 25 കൊണ്ട് ഗുണിക്കാനുള്ള എളുപ്പ വഴി ഈ സംഖ്യയിൽ എത്ര നാലുണ്ട്? 5 4 20. ശിഷ്ടം ഒരു 2 വരും. ആ 2 കാരണം 2 × 25 50 എന്ന് എഴുതുക. അപ്പോൾ ഇതിനെ എത്ര നാലുണ്ടെന്ന് നോക്കുക. 5 4 20 എന്ന് എഴുതി അതിൽ ശിഷ്ടം 2 വരുന്നുണ്ട്. ആ 2 25 കൂടുമ്പോൾ 50, 550 കൂട്ടണം. ഇത് ഗുണിക്കുമ്പോൾ 18 3 54, ഒരു 0. അപ്പോൾ 540 പ്ലസ് 10 × 16 ഗുണിക്കുമ്പോൾ 160 എന്ന് വരും ബൈ 50. ഇനി ഇതെല്ലാം കൂടി കൂട്ടുക. അവസാനത്തൊക്കെ മറ്റേ അക്കം പൂജ്യമാണ്. 10-ന്റെ സ്ഥാനത്തൊക്കെ 6 4 10 5 15, ശിഷ്ടം 1, 1 1 2, 2 5 7, 7 5 12, 1250 ബൈ 50. നമുക്കിതിലൊരു 0 വെട്ടിക്കളഞ്ഞാൽ 125 ബൈ 5, അതായത് 2 5 10, ശിഷ്ടം 2 25-ൽ 5 25. അപ്പോൾ മുഴുവൻ കുട്ടികളുടെയും ശരാശരി മാർക്ക് 25.